ഇത് Sabarimala പാതയാണ്. ഇവിടെ കാനനം, അതായത് പൂങ്കാവനം ആരംഭിക്കുന്ന ഇടമാണ്. 18 മലകളുടെ അധിപനായിട്ടാണല്ലോ Sabarimala Ayyappan ഇരിക്കുന്നത്. അതിൽ 18 മലകളിൽ ഒന്നാണ് Sabarimala. അപ്പോൾ പൂങ്കാവനം, അതായത് Sabarimala പൂങ്കാവനം ആരംഭിക്കുന്നത് മണ്ണാറക്കുളഞ്ഞി pampa പാതയിലെ ളാഹ കഴിഞ്ഞിട്ട് രാജാമ്പാറയിൽ നിന്നാണ് പൂങ്കാവനം ആരംഭിക്കുന്നത്. ഇനി അങ്ങോട്ട് കാണുന്നതൊക്കെ തന്നെ പൂങ്കാവനത്തിന്റെ ദൃശ്യങ്ങളാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള പക്ഷിമൃഗാദികൾ ഒക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ശുദ്ധവായു ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് പത്തനംതിട്ട. അങ്ങനെയുള്ള ഒരു പേരുകൂടി ഈ ജില്ലയ്ക്കുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നാട് പഞ്ചായത്തിലാണ് Sabarimala സ്ഥിതി ചെയ്യുന്നത്. 18 മലകളാണ് പൂങ്കാവനത്തിലുള്ളത്. പൂങ്കാവനം ആരംഭിക്കുന്നത് ഈ പാതയിൽ ഇവിടെ നിന്നുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഭക്തർ ഈ സമയത്ത് ഇവിടെ ഇറങ്ങി കർപ്പൂരം കത്തിച്ചും പൂങ്കാവനത്തെ മല ദൈവങ്ങളെ വണങ്ങിയുമാണ് Sabarimala യിലേക്കുള്ള യാത്ര തുടരുന്നത്.